2006-ൽ റോയ് കീൻ ഒഴിച്ചു വെച്ച ലെജൻഡറി 16-ാം നമ്പർ ജേഴ്സി നൽകിയപ്പോൾ അതെടുത്തണിയുകയും അതിനൊത്ത പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തയാളാണ് കാരിക്. അതേ ലാഘവത്തോടെ ഈ പരിശീലക കുപ്പായം ഏറ്റെടുക്കാനും അതിനോട് നീതി പുലർത്താനും കാരിക്കിന് കഴിയും. ശക്തമായ തീരുമാനങ്ങളെടുക്കാൻ ഒരിക്കലും മടി കാണിക്കാത്തയാളാണ് ഈ 41-കാരൻ. 2021-ൽ കെയർടേക്കർ മാനേജറായി ടീമിലുണ്ടായിരുന്നപ്പോൾ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ബ്രൂണോ ഫെർണാണ്ടസിനെ ബെഞ്ചിലിരുത്താനും ചെൽസിക്കെതിരെ ക്രിസ്ത്യാനോയെ കളിപ്പിക്കാതിരിക്കാനും ധൈര്യം കാണിച്ചയാളാണ് കാരിക്. അന്ന് 3 മത്സരങ്ങളിൽ നിന്ന് VRLനെതിരെ ജയവും ചെൽസിക്കെതിരെ സമനിലയും ഓൾഡ് ട്രാഫോർഡിൽ ഗണ്ണേഴ്സിനെ കീഴ്പ്പെടുത്തിയിട്ടുമാണ് കാരിക് പടിയിറങ്ങിയത്. തുടർന്ന് ചാമ്പ്യൻഷിപ്പ് ടീം മിഡിൽസ്ബറോയിൽ 3 വർഷം. ആദ്യ സീസണിൽ പ്ലേ ഓഫ് യോഗ്യത, രണ്ടാം സീസണിൽ 8ാം സ്ഥാനം, മൂന്നാം സീസണിൽ 10ാം സ്ഥാനം. പരിശീലകൻ എന്ന നിലയിൽ ഔട്ട്സ്റ്റാൻഡിംഗ് സ്റ്റാറ്റുകളൊന്നുമല്ലെങ്കിലും യുണൈറ്റഡ് താരങ്ങളെ ഉപയോഗിച്ച് മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കാരിക്കിന് സാധിച്ചേക്കും.